എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ഇനി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ? ഇനി രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഫൈനായിട്ട് എത്ര രൂപ നൽകേണ്ടി വരും എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്നതായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ ശ്രദ്ധിക്കാൻ തമ്മിലിട്ടത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു സംശയമാണ്, ഇനി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമെന്ന്. ഓൾറെഡി രജിസ്ട്രേഷൻ ഡേറ്റും ഫൈനോട് കൂടിയുള്ള ഡേറ്റും സൂപ്പർ ഫൈനോട് കൂടിയുള്ള ഡേറ്റും എക്സ്പയർ ആയതാണ്. ഇനി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിലവിൽ പറയാനുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഉറപ്പ് പറയുന്നില്ല. യൂണിവേഴ്സിറ്റി പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പോയി ഈ കാര്യങ്ങൾ വിശദമായി തിരക്കുന്നത് നല്ലതായിരിക്കും. പല കാരണങ്ങളാൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തവർക്കും രജിസ്ട്രേഷൻ വിവരങ്ങൾ വന്നത് അറിയാതെ പോയവർക്കും യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുക. ഉറപ്പ് പറയുന്നില്ല, യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ തിരക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമെങ്കിൽ സൂപ്പർ ഫൈനോട് കൂടി രജിസ്ട്രേഷൻ ചെയ്യേണ്ട ചെയ്യേണ്ടി വരും. ഒരു കാര്യം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കുക, ഉറപ്പ് പറയുന്നില്ല. ഒരു എൺപത് ശതമാനത്തോളം നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം രജിസ്ട്രേഷൻ ഡേറ്റും ഫൈനോട് കൂടിയുള്ള ഡേറ്റും സൂപ്പർ ഫൈനോട് കൂടിയുള്ള ഡേറ്റും ഓൾറെഡി എക്സ്പയർ ആയി. ഇനി വെബ്സൈറ്റ് വഴി വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കില്ല. ഇനിയും രജിസ്ട്രേഷൻ ചെയ്യാൻ ഒരുപാട് വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇനി ആഗ്രഹിക്കുന്നവരുള്ള ഉണ്ടെങ്കിൽ ഒന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുക. ശേഷം അവിടെ ബന്ധപ്പെട്ട സെക്ഷനുമായി സംസാരിക്കുക. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമായിരിക്കാം ഭാഗ്യമായിരിക്കും. അതിനും സൂപ്പർ ഫൈൻ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. എന്തായാലും രജിസ്ട്രേഷൻ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.